ഇത് നൂറ് രൂപയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുന്ന മാവുകളാട്ടോ. നല്ല നല്ല മാവുകളിലുണ്ട്. നല്ല നല്ല മാവുകൾ അത് അറുപത് രൂപയ്ക്ക് കൊടുക്കും. അറുപത് രൂപേന് വരുള്ളൂ. അതാ ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപതിന് വിറ്റുകൊണ്ടിരിക്കുന്ന ഇത്തരം മാവുകളൊക്കെ തന്നെ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും. നല്ല ഇനം പേരകളാണ് കേട്ടോ. കിംസ റെഡ് നല്ല ചുവപ്പ് പേരയാണിത്. അതിൻ്റെ ഉള്ളിൽ നല്ല കായാണ്, കുരുല്ലാത്ത പേരയാണ്. ഇതാ V N R V N ആറിന്റെ കായ ഇതാ കായുള്ള. അത് ആയിരം രൂപന്റെ മരം നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട് ചെയ്തിട്ട് അറുന്നൂറ് രൂപയ്ക്ക് ഞങ്ങൾ കൊടുക്കും കേട്ടോ. ആയിരം രൂപന്റെ മാവ് അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും. നാനൂറ് നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട് കേട്ടോ. പുളിക്കൽ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ കർഷക സേവന കേന്ദ്രത്തിൽ ഒരു മൺസൂൺ ഓഫർ നടക്കുകയാണ്. ആഗസ്റ്റ് പതിനൊന്ന് മുതൽ പതിനാറ് തീയതികളിൽ ഒരു വലിയ രീതിയിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് വന്നിട്ടുള്ളത്. അഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെയുള്ള ഓഫറിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ആയിരം രൂപന്റെ മാവ് അറുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും. നാനൂറ് നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. തെങ്ങ്, കവുങ്ങ്, അതുപോലെ തന്നെ റംബൂട്ടാൻ, ഫിലോസാൻ, മാംഗോസ്റ്റൈൻ, ജമ്പോട്ടിക്കാവ തുടങ്ങിയിട്ടുള്ള പഴവർഗ്ഗങ്ങളുടെ നൂറ് നൂറിൽ കൂടുതൽ ഇനം മാവിൻ്റെ വിവിധ ഇനങ്ങൾ, അതുപോലെ പ്ലാവിൻ്റെ എല്ലാ ഇനം പ്ലാവുകളും തുടങ്ങിയ എല്ലാം തന്നെ ഇതിലുണ്ട്. ഓൺ ഗ്രൗണ്ട് എല്ലാവിധ സാധനങ്ങളും ഞങ്ങൾ വിൽപ്പനയിലുണ്ട്. കർഷകർക്ക് ആവശ്യമുള്ളതെല്ലാം ഒരു കൊടക്കീഴിൽ വിതരണം ചെയ്യുക എന്ന ഒരു ചിന്തയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.